പാലക്കാട് ജില്ലാ നെഹ്റു യുവകേന്ദ്രയുടെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി.
ആർഎസ്എസിൻ തിട്ടൂരം, ആർഎസ്എസിൻ തിട്ടൂരം, പ്രതിരോധിക്കും, പ്രതിഷേധിക്കും, പ്രതിരോധിക്കും, പ്രതിഷേധിക്കും. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ത്തിന്റെ ഭരണത്തണല്, കേന്ദ്രത്തിന്റെ ഭരണത്തണല്, ആർഎസ്എസിൻ തിട്ടൂരം, ആർഎസ്എസിൻ തിട്ടൂരം.
നെഹ്റു യുവകേന്ദ്രയുടെ പേര് മേരാ യുവ് ഭാരത് എന്നാക്കി പുനർനാമകരണം നടത്തിയതിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് നടത്തിയത്. പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ.സി. റിയാസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
കായിക രംഗത്ത് വളരെ പ്രധാനപ്പെട്ട ധാരാളം പരിപാടികൾ, ട്രക്കിംഗ് ക്യാമ്പുകൾ, പരിസ്ഥിതി ക്യാമ്പുകൾ, സഹവാസ ക്യാമ്പുകൾ, ധാരാളം പ്രവർത്തനങ്ങൾ. ഒരുപക്ഷെ നമ്മുടെ ഒരു സർക്കാർ സംവിധാനത്തിൻ്റെ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് തന്നെ ചെറുപ്പക്കാർക്കിടയിൽ, യുവതി യുവാക്കൾക്കിടയിൽ ധാരാളം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് നെഹ്റു യുവകേന്ദ്ര സംഘടന. അപ്പോൾ ആ നെഹ്റുവിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ആ സംഘടനയുടെ പേര് കഴിഞ്ഞ ദിവസം ഒരു നോട്ടിഫിക്കേഷനിലൂടെ ആ പേര് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നെഹ്റു യുവകേന്ദ്ര എന്ന പേര് മാറ്റി മേരാ യുവഭാരത് എന്നാണ് അതിൻ്റെ വെബ്സൈറ്റിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇംഗ്ലീഷിൽ my young India എന്ന പേര്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇപ്പം നെഹ്റു യുവകേന്ദ്രയുടെ മോഡറേറ്റർമാർക്ക്, നേരത്തെ ഓഫീസർമാരായിരുന്നു, കോർഡിനേറ്റർമാർക്ക് ഈ വിവരം നേരിട്ട് കൈമാറിക്കഴിഞ്ഞു. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് ഡിവൈഎഫ്ഐ പറയുന്നു. ഇത് ബിജെപി ആർഎസ്എസ് അധികാരത്തിൽ വന്നതിന് ശേഷം നമുക്കറിയാലോ, ആർഎസ്എസിനെ കുറിച്ച് ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിലോ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലോ രാജ്യത്തിൻ്റെ നിർമ്മാണ പ്രക്രിയയിൽ എവിടെയും ഒരു പങ്കുമില്ലാത്ത ഒരു സംഘടന. അതാണ് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ദുര്യോഗം, ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു വൈരുദ്ധ്യം. അപ്പം അവർ ചരിത്രത്തിൽ പങ്കില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ പേരിൽ അധികാരത്തെ ഉപയോഗപ്പെടുത്തി ചരിത്രത്തെ തന്നെ ഏറ്റെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ആർഎസ്എസ്.
ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ അധ്യക്ഷനായി. ജില്ലാ ട്രഷറർ അഡ്വക്കേറ്റ് എം രൺദേശ്, സംസ്ഥാന കമ്മിറ്റി അംഗം പി.എം. ആർഷോ, മുഹമ്മദ് നാസിം എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.